കോടശ്ശേരി പഞ്ചായത്തിലെ കല്ലിക്കൽക്കുന്ന് കെ പി എം എസ് ശ്മശാനത്തിൽ നിന്ന് നൂറ്റി അൻപത് ലിറ്റർ വാഷും വാഷ് ഉപകരണങ്ങളും ചാലക്കുടി എക്സൈസ് സംഘം പിടികൂടി. കെ പി എം എസ് ശാഖാ ഭാരവാഹികളുടെ പരാതിയുടെ അടിസ്ഥാനത്തിൽ എക്സൈസ് സംഘം നടത്തിയ പരിശോധനയിലാണ് വാഷും വാഷ് ഉപകരണങ്ങളും പിടികൂടിയത്. പ്രതിയെക്കുറിച്ച് സൂചനകളൊന്നുമില്ല. രണ്ടു വർഷമായി ശ്മശാനത്തിൽ മതപരമായ ചടങ്ങുകൾ നടക്കാത്ത കാരണം കെട്ടിടവും മറ്റും കാട് പിടിച്ചു കിടക്കുകയാണ്. ഇതിന്റെ മറവിലാണ് വാറ്റ് നടന്നിരുന്നതെന്ന് പരാതിയിൽ പറയുന്നു. എക്സൈസ് അസിസ്റ്റന്റ് ഇൻസ്പെക്ടർമാരായ കെ എൻ സുരേഷ്, പി പി ഷാജി, പ്രിവന്റീവ് ഓഫീസർമാരായ പി കെ ആനന്ദൻ, ഷിജു വർഗീസ് എന്നിവരുടെ നേതൃത്വത്തിലാണ് രാത്രിയിൽ പരിശോധന നടത്തി വാഷും വാഷ് ഉപകരണങ്ങളും കണ്ടെത്തുകയായിരുന്നു. വാഷ് സംഭവസ്ഥലത്ത് വെച്ച് തന്നെ നശിപ്പിച്ചു കളഞ്ഞു.